Hello guys, welcome back to my channel guys. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫേസ് പാക്കിൻ്റെ റിവ്യൂ ആയിട്ടാണ്. വേറെ ഒന്നുമല്ല, 33 ലക്ഷം പേര് കണ്ടിട്ട് ഉള്ളൊരു വീഡിയോ ആണ്. ഞാനൊന്ന് കണ്ടു നോക്കി. അപ്പോൾ ഞാൻ ആ ഫേസ് പാക്ക് ഒന്ന് എനിക്കും കൂടി ഒന്ന് അപ്ലൈ ചെയ്തിട്ട് റിസൾട്ട് എങ്ങനെയുണ്ടെന്നുള്ള കാര്യം നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ. ഷാസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു യൂട്യൂബർ ആണ് നമുക്കിത് ചെയ്തിട്ടുള്ളത്. അപ്പം ഞാൻ അതിൻ്റെ പിക്ചറൊക്കെ ഞാൻ തമ്പനയിൽ കൊടുത്തേക്കാം. അപ്പോൾ അവരുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ 33 ലക്ഷം പേര് കണ്ടിട്ട് നല്ല റിവ്യൂസും കാര്യങ്ങളൊക്കെ നല്ല കമൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും പേഴ്സണലി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ട് റിസൾട്ട് എന്ന് നിങ്ങൾക്ക് മാറ്റൊന്ന് ഷെയർ ചെയ്ത് തരാൻ വിചാരിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻസ് കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളാണ്. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ പുതുതായി ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കയറി നോക്കി നോക്കാം. സ്കിൻ കെയറും ഹെയർ കെയറും അൺബോക്സിങ് വീഡിയോസും ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ വേഗം നിങ്ങൾ പ്രിപ്പറേഷൻസ് വീഡിയോസ് ഒന്ന് കണ്ടിട്ട് വരൂ കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഈത്തപ്പഴമാണ്. അപ്പോൾ ഞാൻ 4 ഈത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. നമുക്കതിൻ്റെ കുരുകളൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് നമുക്കൊന്ന് പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി അതിലേക്ക് നമുക്ക് ആഡ് ചെയ്യേണ്ടത് പാലാണ്. നമ്മുടെ ഈത്തപ്പഴം നന്നായിട്ട് സോക്കാൻ വേണ്ടി വെക്കാം. 10 അല്ലെങ്കിൽ 15 മിനിറ്റോളം നമുക്ക് സോക്കാക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ സോക്കാക്കാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കുന്നത് ഇവിടെ പാലാണ്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം ക്വാണ്ടിറ്റിയിലേക്ക് ഈത്തപ്പഴം എടുക്കുന്നുണ്ടോ അതിനനുസരിച്ച് നമുക്ക് പാൽ ആഡ് ചെയ്തിട്ട് നമുക്ക് സോക്കാക്കാൻ വേണ്ടി വെക്കാം. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞാൽ ഇത് ഇതേപോലെ ആയി കിട്ടും. നമുക്കത് മിക്സിയുടെ ജാറിലേക്ക് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു കൺസിസ്റ്റൻസിലാണ് നമുക്ക് കിട്ടുക. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് മുൾട്ടാനി മിൽറ്റിയാണ്. അപ്പോൾ മുൾട്ടാനി മിൽറ്റി ഞാൻ എടുക്കുന്നത് ഇവിടെ ഒരു സ്പൂണാണ് എടുക്കുന്നത്. ഒരു സ്പൂണ് എന്നുള്ളത് നിങ്ങൾക്ക് എത്രത്തോളം ക്വാണ്ടിറ്റിക്ക് എടുക്കുന്നുണ്ടെങ്കിൽ ആ ഒരു റേഷ്യോയിൽ തന്നെ നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അതിലേക്ക് നമുക്കിനി വേണ്ടത് പച്ചരിയാണ്. പച്ചരി ഉണ്ടെങ്കിൽ പച്ചരി പൊടിച്ചിട്ടെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് അരിപ്പൊടി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി തൈരാണ് ആഡ് ചെയ്യേണ്ടത്. നല്ല കട്ടിയുള്ള തൈരാണ് ആഡ് ചെയ്യേണ്ടത്, പുളിയില്ലാത്ത നല്ല കട്ടിയുള്ള തൈരാണ് ആഡ് ചെയ്യേണ്ടത്. എൻ്റെ കട്ടിയില്ലാത്ത തൈരാണ്, അധികം പുളിയില്ല. അപ്പോൾ നമുക്കതനുസരിച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യേണ്ട ആ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് മാറ്റിയെടുക്കണം. അതുവരെ നമുക്ക് വേണമെങ്കിൽ തൈര് അല്ലെങ്കിൽ പാൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പാൽ അലർജിയുള്ള ആൾക്കാർ ദയവ് ചെയ്ത് തൈര് ആഡ് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കിട്ടുക.
ഫേസ് പാക്ക് എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ് തയ്യാറാക്കാനായിട്ട്. വേറെ കുറേ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊന്നും വേണ്ട. ഒരു എന്താ സ്കിൻ കെയർ റുട്ടീൻസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർ വീട്ടിലുണ്ടാവുന്ന ഒരു കുറച്ച് സാധനങ്ങൾ തന്നെയാണ് ഇതിലേക്ക് വേണ്ടതുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്തിട്ട്. ആ ഒരു വീഡിയോയിൽ അവർ ഫേസിൻ്റെ പകുതി ഭാഗത്താണ് അപ്ലൈ ചെയ്യുന്നത്. പകുതി ഭാഗത്ത് നോർമൽ കളറ്. അപ്പോൾ ഈ അപ്ലൈ ചെയ്ത ഭാഗത്ത് എത്രത്തോളം വ്യത്യാസം വരുന്നുണ്ടെന്നുള്ള കാര്യമാണ് നമുക്ക് നോക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ഫേസിലേക്ക് പകുതി ഭാഗത്താണ് അപ്ലൈ ചെയ്യുന്നത്. നമുക്ക് റിസൾട്ട് നോക്കി നോക്കാം കേട്ടോ. ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ച് കട്ടിയിൽ തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. കട്ടിയില്ലാത്ത രീതിയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടില്ല. അപ്പം നമ്മൾ ഇത്രത്തോളം എമൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്കത് കുറച്ച് കട്ടിയിൽ തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി നോക്കുക. കട്ടിയില്ലാത്ത ഭാഗത്ത് ജസ്റ്റ് ഒക്കെ ഇങ്ങനെ വെച്ചിട്ടൊന്ന് അപ്ലൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ.
കഴുത്തിലേക്കും കൂടി നമ്മൾ അപ്ലൈ ചെയ്യാം കേട്ടോ.
അപ്പോൾ ഒരു 20 മിനിറ്റ്സ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഈ ഫേസ് പാക്ക് ഒന്ന് കുറച്ച് ഡ്രൈ ആയിട്ട് വരും. നമ്മൾ കട്ടിയിൽ അപ്ലൈ ചെയ്ത കാരണം അത്ര അധികം ഡ്രൈ ആയിട്ട് വരുന്നില്ല കേട്ടോ. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും ആ ഒരു ചേഞ്ച് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമേസിങ് ആണ്. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര കിട്ടു റിസൾട്ടാണ് കേട്ടോ. എനിക്ക് ഈ ഒരു ഫേസിൻ്റെ ഒരു ഭാഗം പെട്ടെന്ന് തന്നെ നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടോ. നമ്മൾ ഫോണിൽ ചെയ്യണേക്കാട്ടും കൂടുതൽ എനിക്ക് നേരിട്ടിട്ട് അത് വിശ്വസിക്കാനേ പറ്റുന്നില്ല. അത്ര അടിപൊളിയായിട്ട് നമുക്ക് എൻ്റെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നുള്ള കാര്യം അറിയില്ല. എങ്കിൽ കൂടെ നമ്മുടെ ഈ കവിളിൻ്റെ ഈ ഭാഗത്തൊക്കെ ആ ഒരു ഡിഫറൻസ് ഒറ്റ യൂസിൽ തന്നെ അടിപൊളിയായിരുന്നു. ആ ഒരു വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെയാണ് നമ്മുടെ ഫേസ് പെട്ടെന്ന് തന്നെ നമുക്ക് ബ്രൈറ്റ് ആവാൻ നമുക്ക് ആ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കിടിലം ഫേസ് പാക്ക് തന്നെയാണ് എനിക്കിത് കേട്ടോ. എനിക്കിത് കറക്റ്റ് എനിക്ക് ആ ഒരു നന്നായിട്ട് ടാനുള്ള ആൾക്കാരുടെ മുഖത്ത് ചെയ്യാന്നുണ്ടെങ്കിൽ അടിപൊളി റിസൾട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവും. പക്ഷേ എൻ്റെ മുഖത്ത് അധികം ടാനും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് ആ ഒരു റിസൾട്ട് എനിക്ക് പെട്ടെന്നുകൊണ്ട് മനസ്സിലാവണം. പക്ഷേ എങ്കിൽ കൂടെ എനിക്ക് ഇത്രയ്ക്കും ടാനും കാര്യങ്ങളും ഇല്ലാത്തൊരു ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഇത്രയും കിഡു റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അതൊരു അടിപൊളി ഒരു ഫേസ് പാക്ക് തന്നെയാണല്ലേ. അപ്പോൾ ഞാൻ എൻ്റെ ഫേസിലേക്ക് ഓരോ ഭാഗം റിമൂവ് ചെയ്യുമ്പോൾ തന്നെ എൻ്റെ മുഖത്ത് എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു സന്തോഷമാണ് കേട്ടോ. എന്നുവെച്ചാൽ ഇത്രയും ബ്രൈറ്റ് ആവുന്നുള്ള കാര്യം ഞാൻ ചിന്തിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. പക്ഷേ അടിപൊളിയായിട്ട് തന്നെ എനിക്ക് ബ്രൈറ്റ് ആയിട്ടുണ്ട് എൻ്റെ ഫേസ് കേട്ടോ. അപ്പോൾ എനിക്ക് രണ്ട് ഭാഗം കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് തന്നെ കൺഫ്യൂഷൻ, എന്താ അത് ഇങ്ങനത്തെ ഒരു ചേഞ്ച്, ഭയങ്കരമായിട്ടൊരു ചേഞ്ച് അല്ലേ. അപ്പോൾ ഞാനിതാ ഇതേപോലത്തെ ഒരു കോട്ടൺ പാഡ് ഉപയോഗിച്ച് ഞാനത് ഫുള്ളായിട്ടൊന്ന് റിമൂവ് ആക്കുന്നുണ്ട്. എൻ്റെ ആ മൂക്കിൻ്റെ ഈ ഭാഗത്തൊക്കെ ഈ സൈഡ് ഭാഗത്തൊക്കെ നന്നായിട്ട് ആ ഒരു വ്യത്യാസം മനസ്സിലാവണം കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തത്തിലൊന്ന് അതൊക്കെ റിമൂവ് ചെയ്യുന്നുണ്ട്. ഇത് ഞാൻ മീഷോന്ന് മേടിച്ചിട്ടുള്ളൊരു പാഡാണ്. അത് അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഫേസ് പാക്കൊക്കെ അപ്ലൈ ചെയ്തിട്ട് റിമൂവ് ആക്കാൻ പറ്റിയൊരു അടിപൊളി ഒരു ഫേസ് പാക്കിൻ്റെ ഒരു റിമൂവർ പാഡാണ് കേട്ടോ. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ എൻ്റെ ഈ നോസിൻ്റെ ഭാഗത്തൊക്കെ നന്നായിട്ട് ആ ഒരു ഡിഫറൻസ് എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. കിട്ടും റിസൾട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye dears, love you all.